ഓം ശ്രീ സായിരാം. വെള്ളിയാഴ്ച ദിവസത്തെ ക്ലാസ്സിൽ ഞാൻ ടീച്ചറോട് പ്രേമതരു എന്താണെന്ന് ചോദിച്ചു. വൃക്ഷത്തൈ നട്ട് പ്രേമത്തോടെ ഒരമ്മയെ പോലെ അതിനു പരിരക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രേമതരു എന്ന് ടീച്ചർ പറഞ്ഞു തന്നു. വൃക്ഷത്തൈ നടാൻ എളുപ്പമാണ്. എന്നാൽ അതിനെ പരിചരിക്കുമ്പോഴാണ് ആ വൃക്ഷം വലുതായി ഫലം തരുന്നതും അമ്മയെ പോലെ നമുക്ക് തണൽ നൽകി നമ്മളെ സംരക്ഷിക്കുന്നതും. ജീവജാലങ്ങൾ ചുറ്റിലും ഉണ്ടായി പ്രകൃതി പച്ച പിടിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സുഖമായി ജീവിക്കാനാവുന്നത്. മനുഷ്യരായ നമുക്ക് മാത്രമാണ് പ്രകൃതിയെ സംരക്ഷിക്കുവാനുള്ള കഴിവുള്ളത്. അതുപോലെ തന്നെ വൃക്ഷത്തെ സംരക്ഷിക്കാനും വെട്ടി നശിപ്പിക്കാനും കഴിയുന്നതും മനുഷ്യർക്ക് മാത്രമാണ് എന്നും ഓർക്കുക. ഇന്ന് പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും കാരണം പ്രകൃതിയോട് മനുഷ്യർ കാണിക്കുന്ന ദുഷ്ടപ്രവർത്തികളാണ്. പ്രകൃതിയെ അമ്മയെ പോലെ കാണണം. നമ്മൾ രാവിലെ എണീറ്റ് നിലത്ത് ചവിട്ടും മുൻപ് പ്രാർത്ഥിക്കാറില്ലേ, അമ്മയുടെ നെഞ്ചിൽ എൻ്റെ കാലുകൾ വയ്ക്കുന്നത് ക്ഷമിക്കണേ എന്ന്. പാദസ്പർശം ക്ഷമസ്വമേ. ഈ ചിന്ത നമുക്ക് പ്രകൃതിയോടും ഉണ്ടായാൽ പ്രകൃതി നമ്മെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഞാനിവിടെ യു കെ ജിയിലായിരുന്ന സമയം ലോക പരിസ്ഥിതി ദിനത്തിൽ ടീച്ചർ കൊണ്ട് തന്ന ഒരു അശോക വൃക്ഷത്തൈ സ്കൂളിൽ നടുകയും കുട്ടികളായ ഞങ്ങളും അധ്യാപകരും ചേർന്ന് അതിനെ നല്ലതുപോലെ പരിരക്ഷിക്കുകയും ചെയ്തു. അത് ഇന്നൊരു മരമായി പൂവ് പിടിക്കുന്ന കാലം മനോഹരമായ കാഴ്ചയാണ്. മാത്രവുമല്ല, ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് പൂക്കൾ എണ്ണ കാച്ചുന്നതിനും ഉപയോഗിക്കാറുണ്ട്. ഈ വർഷവും പപ്പായയും മാതളവും നട്ടു. വീട്ടുവളപ്പിൽ നടാനായി വൃക്ഷത്തൈ തരാമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. പ്രകൃതി അമ്മയാണ്. അതുകൊണ്ട് പ്രകൃതിയെ സംഹരിക്കാതെ സ്നേഹിക്കാൻ കുട്ടികളായ നമുക്ക് ശീലിക്കാം. ജയ് സായിരാം.